ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ വഴി ഇത് ഞാൻ അടിച്ചതായതുകൊണ്ടാണ് ഇത് ആദ്യം തന്നെ ഇത് തുടങ്ങിയത് കേട്ടോ. വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ വീടിൻ്റെ തൽക്കാലത്തെ അവസ്ഥ. ഇത് വഴി ഇവിടെ എല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. ഇങ്ങനെ നമ്മൾ നടന്നു വരുമ്പോൾ ഒരു 10-15 കസേര ഇറക്കിയിട്ടുണ്ട് നാളെ ആൾക്കാർ വരുമ്പോൾ കുത്തിയിരിക്കാൻ. അപ്പോൾ ഫ്രണ്ട് ഇവിടെ എല്ലാം അടിച്ച് ക്ലീൻ ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഓക്കെ ഓക്കെ, ഇങ്ങനെ നമ്മൾ പെരയ്ക്കകത്ത് ബെഡ്ഷീറ്റൊന്നും വിരിച്ചിട്ടില്ല കേട്ടോ. ബെഡ്ഷീറ്റും ഇതിനുള്ള കവറൊക്കെ ഉണ്ട്, കവറൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതാണിപ്പോൾ തൽക്കാലമുള്ള ഹാള്. പിന്നെ ഇത് റൂമ്, പപ്പായുടെ മമ്മീൻ്റെ റൂമാണ്. ഓക്കെ, ഇത് ഡൈനിങ് ഹാൾ. ഡൈനിങ് ഹാൾ ഇച്ചിരി ഇങ്ങോട്ട് പിടിച്ചിടാനുണ്ട്, ഇങ്ങോട്ടേക്ക് പിടിച്ചിടുന്നതായിരിക്കും. ഇവിടെ രണ്ട് കസേര കിടപ്പുണ്ട്. പിന്നെ പപ്പയുടെ രൂപമുണ്ട്. ശരി, പപ്പയുടെ രൂപമല്ല, ഫോട്ടോ ഉണ്ട്. അവിടെ നമ്മളിതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ വാഷ് ബേസിനുണ്ട്. പിന്നെ ഇത് നമ്മുടെ അപ്പച്ചൻ്റെ മുറിയാണ്. അപ്പച്ചൻ്റെ മുറി ഇങ്ങനെ ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്. ഞാനാണ് ഇത് ബാത്റൂമൊക്കെ കഴുകിയിട്ട് വെച്ചേക്കുവാണ്. ഇത്രയുള്ളൂ ഗൈസ്. പിന്നെ ഇവിടുന്ന് അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനുണ്ട് കേട്ടോ. ഇതാണ് ഡൈനിങ്. പിന്നെ ഇത് മറ്റേ റൂം. അവിടെ ഇത് അലമാരി കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടുന്ന് ബാത്റൂം മറ്റേ ഹോൾവേ പോലെ ഉണ്ട്. ഇവിടെ ബാത്റൂം ഇവിടെ ഉണ്ട്. ഇത് ഇപ്പോൾ കഴുകിയിട്ടേക്കോ, വെള്ളമുണ്ട്. അവിടെ ഞാൻ ഇറങ്ങുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങ് പോകുമ്പോൾ ഇങ്ങനെ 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 പോയി കഴിഞ്ഞാൽ കിച്ചൺ അത് തുടച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. കിച്ചണിൻ്റെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. ഓക്കെ, കിച്ചൺ കഴിഞ്ഞ് പിന്നെ നമ്മളിവിടെ ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ ഇവിടെ പിന്നെ കഴിഞ്ഞ് ഇവിടെ ഒരു കർട്ടനൊക്കെ ഇട്ട് ഇവിടെയാണ് ആ ഹോൾവേ ഇല്ലായിരുന്നു നമ്മളപ്പുറത്തുനിന്ന് കണ്ട്, അതിവിടെ ഉണ്ട്. അത് അവിടെ ഒരു ബാത്റൂമുണ്ട്. അതിനവിടെ ഒരു കതകൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചവിട്ടിയിട്ടേക്കുന്നു ഉണങ്ങി കഴിഞ്ഞിട്ടിടാൻ. പുറകുവശം ഇവിടെ പാത്രമെല്ലാം കഴുകി ഇത്രേ ഉള്ളൂ ഗൈസ്. പിന്നെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ പോവാം. ഇവിടെ അലക്കല്ലും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത്രേ ഉള്ളൂ.